നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വയനാട്ടിലെത്തും. ഉരുളെടുത്ത പ്രദേശങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തും. രാവിലെ പതിനൊന്നിന് കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തുടർന്ന് ഹെലികോപ്റ്റർ മാർഗം കൽപ്പറ്റയിലെത്തും. ദുരന്തഭൂമി സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി വ്യോമ നിരീക്ഷണവും നടത്തും. റോഡ് മാർഗം ചൂരൽമലയിലെത്തി ക്യാമ്പിലുള്ളവരെയും ചികിത്സയിലുള്ളവരെയും കാണും. ശേഷം കളക്ട്രേറ്റിൽ അവലോകന യോഗം നടത്തും. തുടർന്ന് വൈകുന്നേരം മൂന്ന് നാൽപ്പത്തി അഞ്ചോടെ ഡൽഹിയിലേക്ക് മടങ്ങും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. താമരശ്ശേരിക്കും അടിവാരത്തിനുമിടയ്ക്ക് വലിയ വാഹനങ്ങൾ തടയും. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ജനകീയ തിരച്ചിൽ വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് വിവരം ലഭിക്കുന്നത്. ദുരന്തമുഖത്തു നിന്നും സൈന്യം വിട വാങ്ങിയെങ്കിലും എൻ ആർ ഡി എഫ്, അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങിയവർ ദുരന്തമുഖത്ത് സജീവമായി തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. അതേസമയം വയനാട്ടിലെ ദുരന്തബാധിത മേഖല സന്ദർശിക്കാനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എം പിയുമായ രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. മഹാദുരന്തത്തിന്റെ വ്യാപ്തി നേരിട്ടറിയാനും വിലയിരുത്താനും എത്തുന്നതിൽ നന്ദിയുണ്ട് എന്നും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുമാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ കർശന നിയന്ത്രണങ്ങളുള്ള സാഹചര്യത്തിൽ മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങി ദുരന്തബാധിത പ്രദേശങ്ങളിൽ ശനിയാഴ്ച തിരച്ചിൽ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചിരുന്നു. സന്നദ്ധ പ്രവർത്തകർക്കും തിരച്ചിലിനുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർക്കും ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രവേശനം ഉണ്ടാകില്ല. ഞായറാഴ്ച ജനകീയ തിരച്ചിൽ പുനരാരംഭിക്കും എന്നുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ഉണ്ടായ ഉടൻ കേന്ദ്ര സഹമന്ത്രി കുര്യനെ പ്രധാനമന്ത്രി വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി അയച്ചിരുന്നു. പിന്നാലെ കേരളത്തിൽ നിന്നുമുള്ള മറ്റൊരു കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയെയും വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ സന്ദർശിക്കാനായി അയച്ചിരുന്നു. ഇരുവരും ദുരന്തം സംബന്ധിച്ച് റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് കൈമാറിയിരുന്നു.